നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹൃദയാഘാതത്തെ തുടർന്ന് തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല എന്ന് തന്നെയാണ്, അദ്ദേഹത്തിന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം കഴിയുന്നത്. ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ചികിത്സകൾ തുടരുന്നുണ്ട്. മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയുടെ നേതൃത്വത്തിൽ ശിവഗിരിയിലെ സന്യാസി സംഘം ആശുപത്രിയിലെത്തി VSന്റെ ആരോഗ്യനിലയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അദ്ദേഹത്തെ കാണാനായി നിരവധി പേർ എത്തുന്നുണ്ട്. പക്ഷേ നേരിട്ട് കാണുക അസാധ്യമാണ്. ബന്ധുക്കളോട് സുഖാന്വേഷണങ്ങൾ പലരും നടത്തുന്നുണ്ട്. കടുത്ത ഹൃദയാഘാതത്തെ തുടർന്ന് 23-ാം തീയതിയായിരുന്നു VS അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നു മുതൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്റർ സഹായത്തോടെയാണ് അദ്ദേഹം കഴിയുന്നത്. പട്ടത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് VSന്റെ ചികിത്സ. ഇവിടുത്തെ വിദഗ്ധ ഡോക്ടർമാർ അദ്ദേഹത്തിന് ചികിത്സ നൽകുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് 7 അംഗ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ സംഘം സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എത്തി അദ്ദേഹത്തെ പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചികിത്സ വിലയിരുത്തുന്നുണ്ട്. ഇപ്പോൾ നൽകി വരുന്ന വെന്റിലേറ്റർ സപ്പോർട്ട്, CRRT, antibiotic തുടങ്ങിയ ചികിത്സകൾ തുടരാനാണ് തീരുമാനമെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം വളരെ താണ നിലയിലാണ്. ഡയാലിസിസ് അടക്കമുള്ളവ തുടരുന്നുണ്ട്. മരുന്നുകളോട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടെങ്കിലും രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലായിട്ടില്ല എന്നും SUT ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. 101 വയസ്സാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിൽ അദ്ദേഹത്തെ സന്ദർശിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്തിയിരുന്നു. നേരിട്ട് കാണാൻ സാധിക്കാത്തതിനാൽ ഡോക്ടർമാരോടും ബന്ധുക്കളോടും ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് തിരക്കിയിരുന്നു. കാർഡിയോളജിസ്റ്റ്, ന്യൂറോളജിസ്റ്റ്, ഇന്റൻസിവിസ്റ്റ്, നെഫ്രോളജിസ്റ്റ് തുടങ്ങിയ സ്പെഷ്യലിസ്റ്റുകളുടെ സംഘമാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് പുറമെ CPI general സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും LDF കൺവീനറും ഉൾപ്പെടെയുള്ള നേതാക്കൾ ആശുപത്രിയിലെത്തി അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. ആദ്യം ആരോഗ്യനില വഷളായിരുന്നെങ്കിലും പിന്നീട് മരുന്നുകളോട് VS പ്രതികരിച്ചു. നിലവിൽ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് ആശുപത്രി പുറത്തിറക്കിയ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് വീണ്ടും അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമാവുകയായിരുന്നു. പ്രത്യേക മെഡിക്കൽ ബോർഡ് യോഗം അടക്കം ചേർന്ന് അദ്ദേഹത്തിന്റെ സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തുന്നുണ്ട്. അതേസമയം VS Achuthanandan ചികിത്സ നിലവിലുള്ളതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന് CPM general secretary MA Baby അറിയിച്ചു. ചില പ്രയാസങ്ങൾ അച്യുതാനന്ദനുള്ളതായി ഡോക്ടർമാർ പറഞ്ഞു. ഡയാലിസിസ് തുടരാനാണ് ഡോക്ടർമാർ ആലോചിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എല്ലാ സ്ഥിതിഗതികളും വിലയിരുത്തിയാണ് ഡോക്ടർമാർ തീരുമാനമെടുക്കുന്നത്. വൈദ്യശാസ്ത്രത്തിന്റെ സഹായവും VSന്റെ നിശ്ചയദാർഢ്യവും അദ്ദേഹത്തിന്റെ ചിട്ടയായ വ്യായാമവും ആരോഗ്യശീലങ്ങളുമെല്ലാം കണക്കിലെടുത്ത് അദ്ദേഹം പ്രതിസന്ധി മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗുരുതരമായ അവസ്ഥ മാറിയിട്ടില്ല, മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നത് ആശ്വാസകരമായ ഘടകമാണ് എന്നും MA Baby വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വളരെ ആശങ്കയോടെയാണ് കേരളം ഈ ദിവസങ്ങളിലായിരിക്കുന്നത്. തീർച്ചയായിട്ടും കേരളം കണ്ട ഏറ്റവും നല്ലൊരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. സമരോജ്വല നേതാവ് തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആരോഗ്യ ദൈർഘ്യത്തിനായി മലയാളികൾ ഒന്നടങ്കം പ്രാർത്ഥനയോടെ ആയിരിക്കുകയാണ്. അച്യുതാനന്ദനിൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടെത്തിയത് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന പി കൃഷ്ണപിള്ളയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്താനായി അച്യുതാനന്ദനെ അദ്ദേഹം കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് വിടുകയായിരുന്നു. അവിടെ നിന്നും അച്യുതാനന്ദൻ വളർന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്കായിരുന്നു. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കവേ അറസ്റ്റ് വാറണ്ടിനെ തുടർന്ന് പൂഞ്ഞാറിലേക്ക് ഒളിവിൽ പോയി. പിന്നീട് പോലീസ് അറസ്റ്റിനെ തുടർന്ന് ലോക്കപ്പിൽ ക്രൂരമായ മർദ്ദനത്തിനിരയായി. പിന്നീട് 4 വർഷക്കാലം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിലായിരുന്നു. 1952 VS Achuthanandan communist party Alappuzha division സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1954 പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായ VS 1956 Alappuzha ജില്ലാ സെക്രട്ടറി ആയതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും തിരഞ്ഞെടുക്കപ്പെട്ടു. 1959 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ കൗൺസിൽ അംഗമായി. 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രണ്ടായി പിളർന്നതോടെ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായി. 1964 മുതൽ 1970 വരെ CPM Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ ജില്ലാ സെക്രട്ടറിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് വഴിവെച്ച 1964 ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPM രൂപീകരിച്ച കേരളത്തിൽ നിന്നുള്ള 7 നേതാക്കളിൽ ഒരാളാണ് VS Achuthanandan. 1980 മുതൽ 1991 വരെ 3 തവണ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. 1986 മുതൽ 2009 വരെ 23 വർഷം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ അംഗം. 1965 മുതൽ 2016 വരെ 10 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. ഒടുവിൽ മത്സരിച്ച 2016 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം മൊത്തം 7 തവണ വിജയിച്ചു. 1992, 1996, 2001 മുതൽ 2006, 2011 മുതൽ 2016 എന്നീ കേരള നിയമസഭകളിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. 1998 മുതൽ 2001 വരെ ഇടതുമുന്നണിയുടെ കൺവീനറായും പ്രവർത്തിച്ചു. രാഷ്ട്രീയ രംഗത്ത് ഇത്രയേറെ കാലം പ്രവർത്തിച്ചിട്ടും മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് അച്യുതാനന്ദൻ സംസ്ഥാന മന്ത്രിയായിട്ടില്ല. പാർട്ടി ഭൂരിപക്ഷം നേടുമ്പോൾ VS തോൽക്കുകയോ VS ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയോ ചെയ്യുന്ന സ്ഥിതിയായിരുന്നു മിക്ക തവണയും. അതിന് മാറ്റം വന്നത് 2006-ലായിരുന്നു. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VS വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചപ്പോൾ പാർട്ടിക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നഷ്ടമായി. കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ നിയമസഭയ്ക്കകത്തും പുറത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ച അച്യുതാനന്ദൻ ഒട്ടേറെ സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും നേതൃത്വം നൽകിയ നേതാവ് കൂടിയാണ്. വനം കയ്യേറ്റം, മണൽ മാഫിയ, അഴിമതി എന്നിവയ്ക്കെതിരെ ശക്തമായ നിലപാടുകളെടുത്തത് ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റി. അതുകാരണം 2006 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആകെയുള്ള 140 സീറ്റിൽ 98 സീറ്റുകൾ നേടി വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഏറ്റവും കൂടിയ പ്രായത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് VS Achuthanandan. 2006 May 18-ന് കേരളത്തിന്റെ 11ാമത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ VSന് പ്രായം 83 വയസ്സ്. സംസ്ഥാന മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒട്ടേറെ ജനക്ഷേമ പരിപാടികൾക്ക് VS തുടക്കമിട്ടു. മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കലിന് പ്രത്യേക ദൗത്യ സംഘത്തെ നിയോഗിച്ച് VS നടത്തിയ ഓപ്പറേഷൻ മൂന്നാർ എന്ന പദ്ധതി ഏറെ ശ്രദ്ധേയമായിരുന്നു. സ്വന്തം നിലപാടുകളിൽ നിന്ന് അണുവിട മാറാതെ നിന്നുകൊണ്ടുള്ള ഭരണ നിർവഹണം അദ്ദേഹത്തെ കേരളത്തിലെ ഒരു ജനപ്രിയ ഭരണാധികാരിയാക്കി മാറ്റി. വിവാദം സൃഷ്ടിച്ച സ്മാർട്ട് സിറ്റി കരാർ പരിഷ്കരിച്ച് ഒപ്പുവയ്ക്കാനും VS അച്യുതാനന്ദന് സാധിച്ചു. അഴിമതിക്കാരെയും കുറ്റവാളികളെയും തിരഞ്ഞുപിടിച്ച് നിയമത്തിന് മുന്നിലെത്തിക്കാൻ നടത്തിയ പോരാട്ടങ്ങൾ കേരളത്തിന് പുറത്തും അദ്ദേഹത്തിന് പ്രശസ്തി നേടിക്കൊടുത്തു. രാഷ്ട്രീയ ജീവിതം, പുന്നപ്ര വയലാർ സമരം, ജന്മിമാർക്കെതിരെ കർഷക കുടിയാമാരും 1946 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ പങ്കെടുത്ത ജീവിച്ചിരിക്കുന്നവരിൽ പ്രധാനിയാണ് VS. രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണത്തിനുമെതിരെ നടന്ന പുന്നപ്രയിലെയും വയലാറിലെയും തൊഴിലാളി വർഗ സമരങ്ങളും അതിനെ നേരിട്ട പട്ടാള വെടിവയ്പും രക്തരൂക്ഷിതമായ ചരിത്രത്തിന്റെ ഭാഗമാണ്. പാർട്ടി ചരിത്രത്തിന്റെ ഭാഗമായ അതിനിർണായകമായ ഈ സമരത്തിൽ പ്രധാനികളിൽ ഒരാളാണ് VS. Party നിർദ്ദേശപ്രകാരം കോട്ടയത്തും പൂഞ്ഞാറിലും ഒളിവിൽ കഴിഞ്ഞ ശേഷം KV പത്രോസിന്റെ നിർദ്ദേശപ്രകാരം ആലപ്പുഴയിലെത്തിയ VSനെ സായുധ പരിശീലനം കിട്ടിയ സമര സഖാക്കൾക്ക് രാഷ്ട്രീയ ബോധം കൂടി നൽകുന്നതിന് പാർട്ടി ചുമതലപ്പെടുത്തുകയായിരുന്നു. പുന്നപ്രയിൽ നിരവധി ക്യാമ്പുകൾക്ക് VS അക്കാലത്ത് നേതൃത്വം നൽകി. ഒരു വോളണ്ടിയർ ക്യാമ്പിൽ 300 മുതൽ 400 വരെ പ്രവർത്തകരാണ് ഉണ്ടായിരുന്നത്. അത്തരത്തിൽ 3 ക്യാമ്പുകളുടെ ചുമതലയാണ് VSനുണ്ടായിരുന്നത്. പുന്നപ്ര വെടിവയ്പും SI അടക്കം നിരവധി പോലീസുകാർ മരിച്ചതും ദിവാൻ CPയുടെ ഉറക്കം കെടുത്തിയ സംഭവ വികാസങ്ങളാണ്. എന്തായാലും ഈ സമരവേദികളിലൊക്കെ ഉജ്ജ്വലനായി തിളങ്ങി നിന്ന VS അദ്ദേഹം പ്രായാധിക്യത്താൽ കുറച്ച് നാളുകളായി കിടപ്പിലാണ്. ഇപ്പോൾ അദ്ദേഹം ആശുപത്രിയിലാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ അദ്ദേഹം ഈ ഒരു സാഹചര്യമൊക്കെ തരണം ചെയ്യാൻ കേരള ജനത ഒന്നടങ്കം പ്രാർത്ഥിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.